അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിൻ മേഖലയിൽ ഇസ്രായേൽ കയ്യേറിയ ഭൂമി തിരിച്ചുപിടിച്ച് പലസ്തീൻ സൈന്യം. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള പലസ്തീൻ സൈന്യം അധിനിവേശ വെസ്റ്റ് ബാങ്കിന് സമീപമുള്ള ജനിൻ മേഖലയിൽ നിന്ന് ഇസ്രായേലിനെ തുരത്തി. വലിയ വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജനിൻ മേഖലയിൽ ഇസ്രായേൽ ഏറെക്കാലമായി അധിനിവേശം നടത്തിയിരുന്നു. ഇപ്പോൾ ഹമാസുമായുള്ള യുദ്ധത്തിൽ ജനിൻ മേഖല വളഞ്ഞിരുന്നു ഇസ്രായേൽ. പലസ്തീന്റെ സ്ഥലമാണ് ജനിൻ മേഖല. അവിടെയാണ് ഇസ്രായേൽ വളഞ്ഞത്. അവിടെ വളഞ്ഞ് ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് പദ്ധതി ഒരുക്കുകയായിരുന്നു. പക്ഷേ അവിടെ നിന്നും ഇസ്രായേലിനെ തുരത്തിയിരിക്കുന്നു പലസ്തീൻ സൈന്യം അല്ലെങ്കിൽ ഹമാസ് സൈന്യം. ഹമാസ് സൈന്യത്തോടൊപ്പം പലസ്തീനിലെ വിവിധ സായുധ ഗ്രൂപ്പുകളും ഈ ദൗത്യത്തിൽ പങ്കെടുത്തു. വളരെ ക്ലീനായിട്ട് ഇസ്രായേലിനെ തുരത്തി ഓടിച്ചു. ഹമാസ് യഹിയ സിൻവറിന്റെ കീഴിൽ ഇരട്ടി ശക്തി ആർജിക്കുകയാണ്. യഹിയ സിൻവർ ഹമാസിന്റെ തലവനായി വന്നതോടെ ഇസ്രായേലിന്റെ കഷ്ടകാലവും തുടങ്ങി. ആ കഷ്ടകാലമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലസ്തീനിൽ ഇസ്രായേൽ കയ്യേറിയ ഓരോ ഭൂമിയും വിമുക്തമാക്കുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും എല്ലാം തിരിച്ചടികൾ ഇസ്രായേലിനുണ്ടാകും എന്നതിന്റെ സൂചനയാണ് ജനിൻ മേഖലയിൽ ഇസ്രായേലിനെ തുരത്തി ഓടിച്ചത് ഹമാസ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വൻ വിജയം. നമ്മുടെ മാധ്യമങ്ങൾ, സംഘപരിവാറിന് അനുകൂലമായ മാധ്യമങ്ങൾ ഒക്കെ മുക്കിവെച്ച ഒരു റിപ്പോർട്ടാണിത്. അവർക്ക് ഇതൊക്കെ മുക്കിവെക്കാനേ പറ്റൂ. പകരം ഇസ്രായേലിന്റെ മുന്നേറ്റം, ഇസ്രായേൽ ഹമാസിന്റെ അവരെ കൊന്നു, ഇവരെ കൊന്നു, ആരെയും കൊന്നില്ല. ആകെ കൊന്നത് ഇസ്മായിൽ ഹനിയ എന്ന ഹമാസ് തലവനെയാണ്. അതിനു പകരം യഹിയ സിൻവർ ചുമതലയേൽക്കുകയും ചെയ്തു. അത് ഇസ്രായേലിന് ഇരട്ടി പ്രഹരശേഷിയായി മാറി. ഇസ്മായിൽ ഹനിയേക്കാൾ ഇരട്ട ഇരട്ടി പ്രഹരശേഷിയുള്ള വ്യക്തിയാണ് യഹിയ സിൻവർ. ഇസ്മായിൽ ഹനിയെ ഇസ്രായേൽ വധിച്ചത് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. കാരണം ടെഹ്റാനിൽ വെച്ചാണ് വധിച്ചത്. ഇറാൻ ചുമ്മാ ഇരിക്കുമോ? ഇല്ല. ഇപ്പോൾ ഈ ജനിൻ മേഖലയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം കൂട്ടത്തോടെ പിൻവാങ്ങിയിരിക്കുന്നു. അവിടെ ഹമാസിന്റെയും പലസ്തീനിൽ തന്നെയുള്ള മറ്റ് സായുധ ഗ്രൂപ്പുകളുടെയും ആക്രമണം സഹിക്കാൻ അല്ലെങ്കിൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ ഇപ്പോ എല്ലാം കൊണ്ടും ഒരു കോമാളി രാഷ്ട്രമായി മാറുകയാണ്. മുമ്പ് ഇസ്രായേൽ കോമാളി രാഷ്ട്രം അല്ലായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ കരുത്തുള്ള രാഷ്ട്രങ്ങളിൽ ഒന്നായിരുന്നു. അമേരിക്കയുമായുള്ള ബന്ധം ഇസ്രായേലിനെ വളരെ ശക്തിയുക്ത രാഷ്ട്രമാക്കി മാറ്റി. അമേരിക്കയുടെ സാമന്ത രാഷ്ട്രം എന്ന കീഴിൽ ലോകത്ത് എന്ത് തെമ്മാടിത്തവും കാണിക്കാൻ ഇസ്രായേലിന് അനുമതി ലഭിച്ചു.
ആ തെമ്മാടിത്തം കാണിക്കാൻ അനുമതി ലഭിച്ചതാണ് ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിലേക്ക് വഴിമാറിയത്. ഇസ്രായേൽ പല പലസ്തീൻ മേഖലകളും കൈയടക്കി വെച്ചിരിക്കുകയാണ്. അതിലൊരു മേഖലയാണ് ജനിൻ മേഖലയാണ് ഹമാസ് തിരിച്ചുപിടിച്ചത്. ഇസ്രായേൽ കൈയടക്കിയ മേഖലകളെല്ലാം ഇസ്രായേലിനെ കൈവിട്ട് പോകുന്നു. ഇസ്രായേൽ സൈന്യം കരയുദ്ധത്തിൽ ഹമാസിന് മുമ്പിൽ ഒന്നുമല്ല എന്ന് തെളിയിച്ചിരിക്കുന്നു.